ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. നമ്മുടെ കോളേജുകളിൽ കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? കൃഷിക്കും അതിൻ്റെതായിട്ടുള്ള ഇടമുണ്ട്. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. Kozhikode ടെ ദേവഗിരി സെന്റ് ജോസഫ് കോളേജ് അടിപൊളി കോളേജാണ്. ശശി തരൂരൊക്കെ ഇവിടുത്തെ ലൈബ്രറി വന്ന് കണ്ട് അന്തം വിട്ട് നിന്നിട്ടുണ്ട്. ചരിത്രം ഉറങ്ങിക്കിടക്കാന്നൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഇപ്പോഴും ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുന്ന കോളേജാണ്. മലബാറിലെ തന്നെ ഏറ്റവും ഗംഭീരമായ ക്യാമ്പസ്. പണ്ടൊക്കെ പഠിക്കണമെങ്കിൽ ഇവിടെ പഠിക്കണം എന്നൊക്കെ സ്വപ്നം കണ്ടിരുന്ന ക്യാമ്പസായിരുന്നു. അവിടുത്തെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റുകാർ സൗമ്യ ടീച്ചറുടെ നേതൃത്വത്തിൽ ഒരു കൂൺ കൃഷി ലാബാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണേ അല്ലേ? എങ്ങനെയാണ് കൂൺ ലാബ് ഉണ്ടാക്കിയത്? എന്താ എങ്ങനെ തുടങ്ങാനുള്ള കാരണല്ലേ
നമ്മൾ ആദ്യമായിട്ടിത് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഫോർ ഇയർ ഡിഗ്രി കോഴ്സ് ഒക്കെ കോളേജിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ഇത്? പക്ഷേ ഫോർ ഇയർ ഡിഗ്രി
അല്ല അല്ല, ഇത് ഫോർ ഇയർ ഡിഗ്രിയുടെ അല്ല. ഫോർ ഇയർ ഡിഗ്രി കോഴ്സിന് അത് രണ്ടായിരത്തി ഇരുപതിലാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ അത് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
ഞാൻ വിചാരിച്ചത് ഇക്കൊല്ലം തുടങ്ങല്ല, ഇക്കൊല്ലത്തെ കുട്ടികൾ നാല് വർഷം വേണം അല്ലേ?
അല്ല, ആ ആ സമയത്ത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ ആണ്. ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കരിക്കുലം ഔട്ട്കമുമായിട്ട് ലിങ്ക് ലിങ്ക്ഡ് ആയിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തിയറി പഠിച്ചു പോകാതെ ആ തിയറി പഠിക്കുന്നത് നമ്മൾ എങ്ങനെയെങ്കിലും പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യുക, കുട്ടികൾക്ക് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇതായിട്ട് മാറ്റുക. അല്ലെങ്കിൽ അവരുടെ പഠനകാലം കഴിഞ്ഞ് ഇപ്പോൾ തൊഴിലില്ലായ്മ ഇതെല്ലാം കൂടിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അതുപോലെ തന്നെ കൂടുതൽ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു വൈറ്റ് കോളർ ജോബിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ഒരു ഓണ്ടർപ്രണർഷിപ്പ് രീതിയിലേക്ക് ഇതിൽ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ പ്രാക്ടിക്കലി എന്ത് ഏൺ ചെയ്യുന്നോ അത് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്കൊരു ഓണ്ടർപ്രണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് നമ്മളൊരു ഉദ്യോഗാർത്ഥിയാകാതെ ഒരു തൊഴിൽദാതാവാകാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഒരു സംരംഭമാണ് ഒരു ചെറിയ ഒരു
പണ്ടത്തെ പോലെ പഠിച്ചു കഴിഞ്ഞ് ജോലി അന്വേഷിച്ച് നടക്കലല്ല, പഠിച്ചു കഴിഞ്ഞ് കുറച്ച് ആൾക്കാർക്ക് ജോലി കൊടുക്കുക അല്ലേ?
അതെ അതെ ആ അതെ അതെ.
ആ വിധത്തിലാണ് ആലോചന. ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അന്നത്തെ ഡിഗ്രി ഫൈനൽ ഇയർ ബാച്ച് സ്റ്റുഡൻസുമായിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ഒരു പതിനഞ്ച് ബെഡുമായിട്ടാണ് നമ്മൾ അന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഈ കോളേജിൻ്റെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു സൗകര്യം ഉണ്ടായിരുന്നത്. ഒരു ചെറിയൊരു റൂം ഉണ്ടായിരുന്നു, യൂസ് യൂസ്ഡ് അല്ലാത്ത ഒരു റൂം ഉണ്ടായിരുന്നു. ആ റൂമിലാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ഇതിൻ്റെ പരീക്ഷണം നടത്തുന്നത്. അങ്ങനെ ഒരു ചെറിയ അതിൻ്റെ നമ്മളിതിന് വേണ്ടിയിട്ടുള്ള വിത്ത് എന്ന് പറയുന്നത് സ്പോൺ എന്ന് പറയും. സ്പോൺ എന്ന് പറയുന്നത് നമ്മൾ I C ആറിൻ്റെ ഇവിടെ അടുത്തുള്ള നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ചിൽ നിന്ന് അതിൻ്റെ സ്പോൺ ചെലവൂരുള്ള ആ ചെലവൂരുള്ള സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഒരു അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ യൂണിറ്റ് ഉണ്ട്.
നമ്മുടെ ഈ ചെലവൂരുള്ള
അതിന് അവിടെ നിന്നാണ് അവർ സ്പോൺ അവർ പ്രൊഡ്യൂസ് ചെയ്ത് ആ കൂൺ വിത്ത് കിട്ടുന്നുണ്ട് എല്ലാവർക്കും.
അവിടെ കൂൺ വിത്തൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
നമ്മൾ ഇതുപോലെ ഫാമേഴ്സും എല്ലാം ഒരുപാട് പേര് അവിടെ നിന്ന് ഇതിനു വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ സ്പോൺ ആദ്യമായിട്ട് വാങ്ങുന്നത്. വാങ്ങിയിട്ട് നമ്മുടെ ഈ ഒരു പതിനഞ്ച് ബെഡിൽ നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ആ ആ റൂം എന്ന് പറയുന്നത് ഫുള്ളി ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു റൂമായിരുന്നു. എയർ സർക്കുലേഷൻ ഇല്ലായിരുന്നു, എക്സോസ്റ്റോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അവിടെ ആ ഒരു ടെമ്പറേച്ചർ, ആ ഹ്യൂമിഡിറ്റി ഒക്കെ വില ഇതിൻ്റെ നമ്മളിപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നതെന്ന് പറയുന്നത് ഓയിസ്റ്റർ മഷ്റൂമാണ്.
അങ്ങനെ പക്ഷെ അങ്ങനെ ആകുമ്പോൾ ഹ്യൂമിഡിറ്റി ഒക്കെ വലിയ പ്രശ്നമല്ലേ?
ഓയിസ്റ്റർ മഷ്റൂമിന് ആ ചിപ്പിക്കൂണ് ചിപ്പിക്കൂണിന് ഒരു ട്വൻറ്റി ഫോർ ടു ഒരു ട്വൻറ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് ആണ് അതിന് ടെമ്പറേച്ചർ വേണ്ടത്.
എന്നുവെച്ചാൽ നമ്മുടെ ചിപ്പിക്കൂൺ
അതുപോലെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണം. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കുറച്ച് കൺസ്ട്രെയിൻസ് അതിനകത്തുണ്ടായിരുന്നു ആ റൂമിൽ ചെയ്തപ്പോഴത്തേക്ക്. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് നമുക്ക് കുറച്ചൊരു ഈൽഡ് കിട്ടിയെങ്കിലും പിന്നീട് അതിൽ നിന്ന് അതിൻ്റെ ഈൽഡ് കുറഞ്ഞു വന്നു. ആ ബെഡിൻ്റെ ക്വാളിറ്റിയൊക്കെ അത് അഫക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു നെഗറ്റീവ് എഫക്റ്റ് ആയിരുന്നു, അതായത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് നമുക്കുണ്ടായത്.
വിചാരിച്ച പോലെ കിട്ടിയില്ല.
പക്ഷേ ഇല്ല, വിചാരിച്ച പോലെ കിട്ടിയില്ല, നടന്നില്ല.
ആ
പക്ഷേ എന്നാലും നമ്മൾ അതിൽ നിന്ന് ആ പരാജയത്തിൽ നിന്ന് നമ്മൾ എന്താണ് ഉയർത്തെഴുന്നേറ്റ് ആ പഠിച്ചു, ഉയർത്തെഴുന്നേറ്റ് വരുന്നത് പോലെ നമ്മൾ അടുത്ത വർഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്തു.
പഠിച്ചു.
പക്ഷേ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അങ്ങനെ ഡിപ്പാർട്ട്മെന്റിലെ ഹെഡും അതെ പുതിയ സ്ഥലത്തേക്ക് മാറ്റി.
അടുത്ത വർഷം വിളിക്കും പാടം മാറ്റി പുതിയ സ്ഥലത്തേക്ക് വെച്ചു.
അപ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ഡെൽസ് സാർ വഴി നമ്മൾ മാനേജ്മെൻറ്റിനെ അപ്രോച്ച് ചെയ്തു. അപ്പോൾ മാനേജ്മെൻറ്റിനെ അപ്രോച്ച് ചെയ്ത സമയത്ത് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഏതൊരു ഒരു റൂം ഇതിന് വേണ്ടിയിട്ട് റിനോവേറ്റ് ചെയ്ത് തരാമെന്നുള്ള ഒരു ഇതിലേക്ക് വന്നു. അങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു യൂണിറ്റ് റിനോവേറ്റ് ചെയ്ത് തരുന്നത്.
പാറപ്പുറത്ത് വീണ വിത്തുകൾ മുളക്കില്ല എന്നാണ് പണ്ട് കർത്താവ് പറഞ്ഞത്. നിങ്ങൾ ഇതിനനുസരിച്ച് കൂൺ നന്നായിട്ട് വിളവെടുത്ത് നല്ല ഈൽഡ് കിട്ടാൻ പാകത്തിനുള്ള സംവിധാനങ്ങളുള്ള ആദ്യം മുറി ഒരുക്കലാണ് ആദ്യത്തെ പണി അല്ലേ?
അതെ. രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് ഒരു സ്റ്റെറൈൽ എൻവയോൺമെന്റ്.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള മുറി ഒരുക്കുമ്പോൾ എന്താ പ്രത്യേകം ശ്രദ്ധിക്കണ്ടേ?
അധികം കംപ്ലീറ്റ് ഡാർക്ക്നെസ് വേണ്ട, ഒരു ചെറിയൊരു ഡാർക്ക്നെസ്സും കംപ്ലീറ്റ് ആയിട്ട് ഒരു സൺ എക്സ്പോഷറും ഉണ്ടാകാത്ത ഒരു ഏരിയ ആയിരിക്കണം. ഒരു ഹ്യൂമിഡിറ്റി ഒരു എയ്റ്റി പെർസെൻറ്റ് ഹ്യൂമിഡിറ്റി എങ്കിലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ സമ്മർ സീസണിൽ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അധികം ആ ഒരു ടെമ്പറേച്ചർ കൺസ്ട്രെയിൻസ് വരാതെ, ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മുടെ ഗ്രീൻ ഹൗസും നമ്മുടെ നമ്മുടെ ഗാർഡനും ഒക്കെ അടുത്തായിട്ട് ഒരുപാട് ചെടികളുള്ളത് കൊണ്ട് തന്നെ അധികം ടെമ്പറേച്ചർ അങ്ങോട്ടേക്ക് ബാധിക്കുന്നില്ല.
ഇത് മുറി ഒരുക്കി കഴിഞ്ഞാൽ ബെഡ് ഒരുക്കണ്ടേ? അതിൽ നിങ്ങൾ എന്താണ് അതിന്റെ ഇത് വച്ചേക്കണത്?
കൂൺ കൃഷിയിലേക്ക് ഒരു ചുവട് വയ്ക്കുന്ന സമയത്ത് ചെയ്യുന്നത് എന്താണ്? വൈക്കോലിലാണ് ചെയ്യുന്നത് അല്ലെ, വൈക്കോല മീഡിയ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളും വൈക്കോലിൽ തുടങ്ങി. പുറത്തുനിന്ന് വാങ്ങിയിട്ട് അതിനെ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് നമ്മുടെ ഈ കോളേജിൽ അതൊന്ന് സ്റ്റെറിലൈസ് എടുക്കാൻ കുറച്ച് പ്രാക്ടിക്കലി കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം അത് ചെയ്തു. അതിലാണ് ആ പറഞ്ഞ പതിനഞ്ച് ബെഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അതുപോലെ തന്നെ സ്റ്റെറിലൈസ് ചെയ്താലും അതിൽ കണ്ടാമിനേഷൻ റേറ്റും ഒക്കെ കൂടുതലായിരുന്നു. ഈൽഡും പിന്നെ അന്നത്തെ ആ ടെമ്പറേച്ചർ കൺസ്ട്രെയിൻസ് ഒക്കെ കൊണ്ട് ഈൽഡും വളരെ കുറവായിരുന്നു. അപ്പോൾ പിന്നീട് നമ്മൾ പിന്നീട് കുറച്ചൊന്ന് റെഫറൻസ് ഒക്കെ ഇങ്ങനെ നോക്കി കുറേയൊക്കെ കുറേ ആൾക്കാരോടൊക്കെ ഇതുപോലെ Mushroom കൾട്ടിവേഷൻ ചെയ്യുന്ന, ഇപ്പോൾ പറഞ്ഞ I A S R തന്നെ സ്പൈസസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ അവർ അവരതിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, പല ആൾക്കാരും ഫാമേഴ്സിനൊക്കെ ട്രെയിനിങ്. അപ്പോൾ അവരോട് നമ്മളോട് നമ്മൾ അങ്ങനെ പല ആൾക്കാരോടും ഒക്കെ സംസാരിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലായതെന്ന് പറയുന്നത് ഈ വൈക്കോലിനേക്കാളും കൂടുതൽ നന്നായിട്ട് നമ്മുടെ ഈ ഒരു കോളേജ് ഒരു അറ്റ്മോസ്ഫിയറിൽ ചെയ്യാൻ പറ്റുന്നത്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് മഷ് പെല്ലറ്റ് എന്ന് പറയുന്ന ഒരു പെല്ലറ്റാണ്. അതായത് സോഡസ്റ്റും ഈ വൈക്കോൽ അല്ലെങ്കിൽ സോഡസ്റ്റ്, അറക്കപ്പൊടി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത്. ഈ അറക്കപ്പൊടി എന്നല്ല സോഡസ്റ്റിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു പെല്ലറ്റായിട്ട് റെഡിമെയ്ഡ് പെല്ലറ്റ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ മാർക്ക അത് വാങ്ങിയിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം, ഇതല്ല ഇതിന് മുന്നേ ചെയ്ത പ്രാവശ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പൊ ഈ പെല്ലറ്റ് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലേ? സോഡസ്റ്റും പ്ലസ് ഇതും ഒക്കെ കൂടിയിട്ടുള്ള പെല്ലറ്റ്,
ആ സോഡസ്റ്റും അതിൻ്റെ കൂടെ കുറച്ച് ന്യൂട്രിയൻസും കൂടെ കുറച്ച് എന്തോ സീറിയൽ ഗ്രെയിൻസും കൂടെ ഇട്ടിട്ടുള്ള ഒരു പെല്ലറ്റാണ് നമുക്ക് കിട്ടുന്നത്.
Mushroom പെല്ലറ്റ് എന്ന് പറഞ്ഞാൽ മതി.
ആ മഷ് പെല്ലറ്റ് എന്ന് പറഞ്ഞിട്ട് കൂടുതലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ആ മഷ് പെല്ലറ്റ് എടുക്കുന്നു. ഒരു വൺ കെ ജി നമ്മൾ വേ ചെയ്തെടുക്കുന്നു. പി പി കവറിലേക്ക് അത് ഇടുന്നു. ഇട്ടതിന് ശേഷം അതിലേക്ക് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റേഴ്സ് ചൂടുവെള്ളം ഒഴിക്കുന്നു. നല്ല വെട്ടിത്തിളയ്ക്കുന്ന ചൂട്, വെട്ടിത്തിളയ്ക്കുന്ന ആ നല്ല തിളച്ച വെള്ളം.
തിളച്ച വെള്ളം ഒഴിക്കണം,
ആ പി പി കവർ അത് വിസ്റ്റാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള കവറാണ്. അതുകൊണ്ട് തന്നെ കവർ ഉരുകത്തില്ല, അത് വിസ്റ്റാൻഡ് ചെയ്യുകയും ചെയ്യും.
കവർ ഒഴുകില്ല.
അത് എന്നിട്ട് അതിനുശേഷം നമ്മൾ ആ കവറൊന്ന് റോൾ ചെയ്യുന്ന റോൾ ചെയ്ത് അങ്ങനെ തന്നെ വെച്ചേക്കുന്നു. അപ്പോൾ നമ്മൾ കൂടുതലും ഇത് ചെയ്യുന്നത് കോളേജ് ടൈം കഴിഞ്ഞ് നയൻ ടു ത്രീ ആണ് സ്റ്റുഡൻസിനെ കോളേജ് ടൈം എന്ന് പറയുന്നത്. ഒൻപത് മണിക്ക് മുന്നേയും അതുപോലെ മൂന്ന് മണിക്ക് ശേഷവുമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നോർമലി ഇത് ചെയ്യുന്ന ബെഡ് പ്രിപ്പയർ ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് മണിക്ക് ശേഷം സ്റ്റുഡൻസ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വന്ന് ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ വന്നതിന് ശേഷം ഇതെടുക്കുന്നു. ഇതൊരു വാട്ടർ അബ്സോർബ് ചെയ്തൊരു പൗഡർ ഫോമിലായി മാറുന്നു. അതിന് മുന്നേ തന്നെ നമ്മൾ അതിലേക്ക് സ്പോൺ ഇടുന്നു. സ്പോൺ എന്ന് പറയുന്നത് മഷ്റൂമിന്റെ വിത്തിനെയാണ് സ്പോൺ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ Indian institute of spices റിസർച്ചിൽ നിന്ന് വാങ്ങുന്നത്.
ഇതിന്റെ ഈ വിത്തിന്റെ കാര്യം പറയുമ്പോഴേ അത് ഇപ്പൊ പലരും ഭയങ്കര ഹൈബ്രിഡ് വിത്തുകളൊക്കെ കൊണ്ടുവരണേ. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ആലോചിക്കുന്നുണ്ടോ?
മഷ്റൂമിന്റെ കേസിൽ അങ്ങനെ ഹൈബ്രിഡ് വിത്ത് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. ഇതിന്റെ തന്നെ ഇംപ്രൂവ്ഡ് ഒരുപാട് സ്ട്രെയിൻസ് അവൈലബിൾ ആണ്. അതായത് നമ്മൾ ചിപ്പിക്കൂണ ചെയ്യുന്നത്. ചിപ്പിക്കൂൺ എന്ന് പറയുമ്പോൾ അത് ഓയിസ്റ്റർ Mushroom, അതായത് പ്ലൂറോട്ടസ്.
ഈ വർക്കൊക്കെ ചെയ്യുന്നത് നമ്മുടെ പിള്ളേരാണ്.
അതെ, സ്പോൺ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ബെഡ് പ്രിപ്പറേഷൻ തൊട്ട് ലാസ്റ്റ് ഹാർവെസ്റ്റിംഗ് തൊട്ട് സെയിൽ വരെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്യുന്നത് സ്റ്റുഡൻസ് തന്നെ.
ഈ വിത്ത് വാങ്ങിക്കൊണ്ടുവന്ന് ബെഡ് തയ്യാറാക്കി വെച്ചതിന് ശേഷം പിന്നെ ഈ കൂൺ പറിച്ച് മാർക്കറ്റ് ഒട്ടിച്ച് വിൽക്കുന്നത് ഈ കുട്ടികളാണ് അല്ലേ?
അതെ.
ചിപ്പിക്കൂണിൽ തന്നെ എത്ര കുറെ വെറൈറ്റി ഇല്ലേ? അതിൽ നിങ്ങൾ ഇവിടെ അങ്ങനത്തെ വെറൈറ്റി അത് നോക്കുന്നുണ്ടോ?
അതെ. ആ ചിപ്പിക്കൂണിൽ ഇല്ല, നമ്മൾ ആകെ ഒരു വെറൈറ്റി മാത്രമേ കൾട്ടിവേറ്റ് ചെയ്യുന്നുള്ളൂ. ചിപ്പിക്കൂണിൽ തന്നെ എച്ച് യു സ്ട്രെയിൻസ്, ഫ്ലോറിഡ എന്നൊക്കെ പറയുന്നുള്ള ഡിഫറെൻറ്റ് സ്ട്രെയിൻസ് അവൈലബിൾ ആണ്. നമ്മളിവിടെ ചെയ്യുന്നത് എച്ച് യു സ്ട്രെയിൻസ് ആണ്. എച്ച് യു സ്ട്രെയിൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് മാക്സിമം ഈൽഡ് കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് സ്ട്രെയിൻ ആണ്. പ്ലൂറോട്ടസ് ഓയിസ് ഈ ഓയിസ്റ്റർ മഷ്റൂമിൻ്റെ തന്നെ കൂടുതൽ ഈൽഡ് കിട്ടുന്ന ഒരു ടൈപ്പാണ്. അത് അത് മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. പിന്നെ പിങ്ക് Mushroom എന്ന് പറഞ്ഞാൽ അത് ഈ പ്രാവശ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഉണ്ട്.
പിങ്ക് Mushroom എന്ന് പറയുന്നത് പ്ലൂറോട്ടസ് ജാമർ എന്ന് പറയുന്ന ഒരു സ്പീഷീസാണ്. അതിന് ആ പിങ്ക് കളറുള്ള ആന്തോസയാനിൻ കണ്ടന്റ് ഉണ്ട്.
ഉം.
ആന്തോസയാനിൻ കണ്ടൻ കണ്ടന്റ് ഉള്ള ആന്തോസയാനിൻ എന്ന് പറയുന്ന പിഗ്മെന്റ്സ് ഉണ്ടല്ലോ പ്ലാന്റ്സിന്, ഇപ്പോൾ ഫ്രൂട്ട്സിനാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സിന് ബീറ്റാ കരോട്ടിൻ കളർ കൊടുക്കുന്നില്ല, കളർ കൊടുക്കുന്ന പിഗ്മെന്റ്.
എന്ന് വെച്ചാല് ഉം, ഉം. ഓക്കെ ഓക്കെ ആ ആ ആ ആ ഉം, ഉം, ഉം.
അതുപോലെ ഈ പിങ്ക് ഓയിസ്റ്ററിനും കളർ കൊടുക്കുന്ന പിഗ്മെന്റാണ് ആന്തോസയാനിൻ. ആന്തോസയാനിൻ കണ്ടന്റ് ഹൈ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൂടുതൽ മെഡിസിനൽ പ്രോപ്പർട്ടീസും ഉണ്ട്.
ടീച്ചർ, അപ്പോൾ മെഡിസിനൽ പ്രോപ്പർട്ടീസിന്റെ കാര്യമൊക്കെ പറയണതിന് മുമ്പ് പിള്ളേരാണ് ഈ പരിപാടികളൊക്കെ ഉഷാറായിട്ട് ചെയ്തിട്ടിരിക്കണേ. അപ്പോൾ നമുക്ക് അവർ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അവർ പറയട്ടെ. ശ്രീനിധിയെ പോലെയുള്ള കുട്ടികളൊക്കെയാണ് ഇത് ചെയ്തത് അല്ലേ?
അതെ.
എങ്ങനെയാണ് തുടങ്ങിയത്? എന്തായിരുന്നു ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് പി പി ടിയിൽ കാണുമ്പോൾ അത്ര ക്യൂരിയസ് ആയിട്ടൊന്നും തോന്നിയില്ല. കാരണം പഠിക്കുന്ന എക്സാമിന് വേണ്ടി എഴുതുന്നു അത്രേ ഉള്ളായിരുന്നു. പക്ഷെ ഇത് പ്രാക്ടിക്കലായി ചെയ്യാൻ പറഞ്ഞപ്പം ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇതിലെങ്ങനെ Mushroom പുറത്ത് വരുമെന്ന് അറിയണം. പിന്നെ എല്ലാം ഞങ്ങൾ തന്നെയായിരുന്നു ചെയ്തത്. സോ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇത് സക്സസ്.
എന്തൊക്കെ ചെയ്തത് നിങ്ങള്?
മഷ്റൂമിൻ്റെ സ്പോണ് I S S ആറിന് എടുത്തു. പിന്നെ അതിന് വേണ്ട മഷ് പെല്ലറ്റ്സ്, അതായിരുന്നു സബ്സ്ട്രേറ്റ്, അത് കണ്ണൂരിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മഷ് പെല്ലറ്റ്സിന് ഇരുപത്തഞ്ച് കിലോയ്ക്ക് ആയിരം രൂപയായിരുന്നു. അപ്പം ഞങ്ങളത് വാങ്ങി. പിന്നെ ഞങ്ങൾ ലാബിൽ നിന്നായിരുന്നു ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
വെള്ളം തിളപ്പിച്ചു. പോളിത്തീൻ ബാഗിൽ മഷ് പെല്ലറ്റ്സ് ഒരു കിലോ എടുത്തു.
ഉം.
അതിന് ഒരു ഒന്നര ലിറ്റർ വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചു. എന്നിട്ട് അതൊരു ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെച്ചു. അടുത്ത ദിവസമായപ്പം ആ കുതിർത്തെടുത്തു.
നന്നായി കുതിർത്തെടുത്തു.
എന്നിട്ട് അടുത്ത ദിവസമായപ്പം കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോക്കി അതിലേക്ക് ആ ഇടിച്ചു.
ഉം. അതെങ്ങനെ ചെയ്തു? അത് ഇടിച്ച് ശരിയാക്കിയോ? ഉം.
അത് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യണം, കണ്ടാമിനേഷൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്നത് ഒരു ഫംഗസ് ആണ്.
ഉം.
അപ്പം അതുപോലെ വേറെ ഫംഗസ് വരാൻ ചാൻസ് ഉണ്ടല്ലോ.
കൂണിന് അങ്ങനെ പ്രശ്നമുണ്ട് അല്ലേ?
ആ അതെ, ഒരു ഫംഗസ് ആണല്ലോ, അപ്പൊ വേറെ വരാൻ ചാൻസ് ഉണ്ട്.
ഉം.
അപ്പൊ സ്റ്റെറിലൈസേഷൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്.
നമ്മളപ്പോ ഈ കൂണിന്റെ പാടത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ ഒറ്റ ഫംഗസ് അതിൽ ഉണ്ടാവാൻ പാടുള്ളതാണ്.
അതെ അതെ. ഈ കുതിർത്ത സാധനത്തിലേക്ക് സ്പോൺ ഇടും. സ്പോൺ ഇട്ടതിന് ശേഷം ഇതിന് മൈക്ക്
നമ്മളപ്പോ ഇടിക്കുമ്പോ ആ വടിയൊക്കെ പ്രത്യേകിച്ച് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം അതിലേക്ക് എടുക്കാൻ പാടുള്ളൂ അല്ലേ?
ആ അതെ അതെ, അതിൻ്റെ ഉള്ളിൽ കൈ ഇടണമെന്നില്ല, പുറത്ത് കവറിന് പുറത്ത് നമ്മൾ കൈ കൊണ്ട് ആ ആ ശരിയാക്കാം.
ആ പി പി കവർമ പിടിച്ചിടിച്ച് ശരിയാക്കാം.
ഉള്ളിൽ കൈ ഇടരുത്, കാരണം കണ്ടാമിനേഷൻ ആ കണ്ടാമിനേഷൻ വരാൻ ചാൻസ് ഉണ്ട്.
ഉം, ഉം. വീണ്ടും ഇവ പ്രശ്നം ഉണ്ടാവും.
പിന്നെ അതിലേക്ക് സ്പോൺ ഇടും. സ്പോൺ ഇട്ടിട്ട് നമ്മൾ മൈക്രോപോറസ് ടേപ്പ് വെച്ചിട്ട് അതിൻ്റെ ഫേസ് കവർ ചെയ്യും, കാരണം എയറേഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ മുറിയിൽ നമ്മളൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സ് വെക്കും. ഇത് ഇരുട്ട് മുറിയാണ്, കൂളാണ്. അപ്പം ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സ് വെക്കും.
കഷ്ടി രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാഴ്ച തികയണ്ട.
ആ വേണ്ട.
ആ
ആ സമയമാകുമ്പോഴേക്കും നമ്മൾ ഈ മഷ് പെല്ലറ്റ് ഇടുന്ന സമയത്ത് ഒരു ഒരു മണ്ണിൻ്റെ കളറായിരിക്കും. പിന്നെ ഈ ഒരു രണ്ടാഴ്ച കഴിയുന്ന സമയത്തേക്ക് മൈസീലിയം കോളനൈസ് ചെയ്യുമ്പം വെള്ള കളറായി മാറും. അപ്പം നമുക്ക് വേര് എന്ന് പറയൂലേ, ആ ഫംഗസിന്റെ വേര് എന്ന് പറയാം.
മനസ്സിലെന്നൊക്കെ പറഞ്ഞാല് ആ ആ ആ ആ
അപ്പൊ കുറച്ച്
അത് വലുതാവോ?
കാഴ്ചയുണ്ട്.
ആ അത് ആ മ- മണ്ണിന്റെ കളർ മാറിയിട്ട് ആ പോളിത്തീൻ കവറിന് ചുറ്റും വെള്ള കളറായി മാറും. നമുക്ക് നമ്മൾ മനസ്സിലാവും ഇത് മൈസീലിയം ഫുള്ള് കോളനൈസ് ചെയ്തിട്ടുണ്ടെന്ന്. ശേഷം നമ്മൾ അതെടുത്തിട്ട് അതിൽ ഈ Mushroom പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഹോൾസ് ഉണ്ടാക്കും. ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഇവിടെ റാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ റാക്കിലേക്ക് എടുത്ത് വെക്കും. പിന്നെ നമ്മൾ ദിവസം മൂന്ന് നേരം നനയ്ക്കും.
അപ്പൊ ഈ നനയ്ക്കണേനൊക്കെ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ? ഏറ്റവും നന്നായിട്ട് ഇതൊക്കെ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാരാ?
ഹിബയാണ്.
അപ്പൊ ഹിബ എങ്ങനെയായിരുന്നു അത്? വീട്ടിൽ ചെടിക്കൊക്കെ നനയ്ക്കാറുണ്ടോ?
ഓ
അപ്പൊ എക്സ്പീരിയൻസ്ഡ് ആണ്.
അതെ,
ഇതൊട്ടും സ്ഥലമൊന്നുമില്ലല്ലോ ഇവിടെ, എങ്ങനെയല്ലോ ഉള്ളിൽ കയറി നനയ്ക്കണേ?
കുറച്ച് പ്രയാസമാണ് നനയ്ക്കുന്നത്.
ആ
കൊതുക് കടിയുണ്ട്, ഇരുട്ടാണ്, ഹ്യൂമിഡാണ്. നമുക്ക് മൂന്ന് ദിവ മൂന്ന് നേരം നനയ്ക്കണം ഒരു ദിവസം. അപ്പം അതിന് രാവിലെ നേരത്തെ എത്തുന്ന ഡേ സ്കോളേഴ്സ് രാവിലെ നനക്കും.
എത്ര മണിയോട് കൂടിയിട്ട്?
ഒരു ഒമ്പത് മണിക്ക് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്. ഒരു എട്ടരക്കൊക്കെ എത്തിയിട്ട് രണ്ട് പേര് മൂന്ന് പേര് നനച്ചാൽ പെട്ടെന്ന് തീരും. പിന്നെ ഉച്ചക്ക് വീട് ദൂരെയുള്ള ഡേ സ്കോളേഴ്സ് ഉച്ചയ്ക്ക് നനക്കും. വൈകുന്നേരം നനക്കും.
കാലത്ത് വരാൻ പറ്റാത്തവർ ഉച്ചയ്ക്ക് നനയ്ക്കണം.
ആ നനക്കണം, മൂന്ന് നേരം നനക്കണം. പിന്നെ വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ഹോസ്റ്റലേഴ്സാണ് നനക്കുന്നത്. ഓരോ ദിവസം തിങ്കൾ മുതൽ വെള്ളി വരെ രണ്ട് പേര് വീതം നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഓരോ നനക്കും. പിന്നെ ശനി ഞായറും ആണെങ്കിൽ ഹോസ്റ്റലിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നനക്കും, ഇല്ലെങ്കിൽ വീടടുത്തുള്ള ഡേ സ്കോളേഴ്സ് വന്ന് നനക്കും.
ഓക്കെ, എന്തായാലും നനയ്ക്കണം എന്ന് ഉറപ്പാ.
നനക്കണം ഉറപ്പാ. ഇനി ഓണം വെക്കേഷൻ ആയിക്കോട്ടെ, അപ്പോഴും ഓരോ ദിവസം ഓരോരുത്തരും നനക്കാൻ നമ്മൾ സ്കെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ വെക്കേഷന് പോകുന്നു.
അപ്പൊ ഇപ്പൊ പണ്ടൊക്കെ ഈ കൂണ് എന്നൊക്കെ പറഞ്ഞ് ഇടി വെട്ടുമ്പോ കിട്ടിയിരുന്ന ഒരു സാധനമായിരുന്നു. അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് ഇടി വെട്ടണ്ടല്ലോ ഇവിടെ? ഇപ്പൊ നിങ്ങൾ അതെങ്ങനെയാണ് നൈട്രജൻ കിട്ടലാണല്ലോ. അപ്പൊ ഇപ്പൊ എങ്ങനെയാ നൈട്രജൻ കിട്ടണേ?
ഇതിപ്പോൾ നമ്മൾ വളർത്തുന്നത് സാധാരണ നമ്മൾ കൂണ് വീട്ടിൽ വളർത്തുമ്പോൾ വൈക്കോലിലൊക്കെ വളർത്തുന്നത്. ഇത് നമ്മൾ മഷ് പെല്ലറ്റ് എന്ന് പറയും. നമ്മളെ സോഡസ്റ്റും പിന്നെ ഇതിന് വേണ്ട ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഒക്കെ അതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ വിത്തല്ലല്ലോ, നമ്മൾ സ്പോണായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫംഗസിൻ്റെ മൈസീലിയം നമ്മൾ ഇങ്ങനെ ഭയങ്കര ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള മെയ്സ്, കോണ് അങ്ങനെയുള്ള ഈ സീറിയൽസിൻ്റെ ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ സ്പോൺ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫംഗസിന് ഇത് വളർന്ന് ഒരു പുഷ്ടിപ്പെടാൻ വേണ്ടത്ര മിനറൽസും ന്യൂട്രിയൻസും ഒക്കെ നമ്മൾ ഈ കൊടുക്കുന്ന സബ്സ്ട്രേറ്റിനകത്തേ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് വെള്ളം മാത്രം ഡെയിലി കൊടുത്താൽ മതി എന്ന് പറയുന്നത്.
അപ്പൊ എല്ലാ ദിവസവും നൈട്രജൻ കിട്ടണോണ്ടാണ് എല്ലാ ദിവസവും കൂൺ പൊട്ടിക്കാൻ പറ്റണേ.
അതെ,
സാധാരണ പലയിടത്തും നമ്മളിങ്ങനെ കൂൺ കൃഷിയൊക്കെ ചെയ്യണ ആൾക്കാരെ കാണാൻ പോകുമ്പോഴേ അവര് കടക്കുമ്പോ തന്നെ അവിടെ പൊട്ടാസ്യം പെർമാംഗനേറ്റിൽ അവിടെ ഒരു ലായനി വെച്ചിട്ടുണ്ടാവും. അതിൽ കാല് കഴുകും, കൈ കഴുകും, എന്നിട്ട് അവർ കടക്കാറ്. നിങ്ങൾ അങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ അങ്ങനെ ചെയ്യാറില്ല?
എല്ലാ ദിവസവും സാനിറ്റൈസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ചെരുപ്പകത്തേക്ക് ഇടാറില്ല.
ആ, ശ്രദ്ധിക്കണം അല്ലേ?
അതെ.
അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടാണ് ഇവർ കൂണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല, ബാക്കിയുള്ള ഇവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയാൻ കിടക്കണേ.
അങ്ങനെ മൂന്നാഴ്ച നനച്ചൊക്കെ കാര്യങ്ങളായിട്ട് വരുമ്പോൾ ദാ Mushroom ലാബിൽ നിന്നുള്ള കൂൺ ദാ പുറത്തേക്ക് കൊണ്ടുവന്നു. സാന്ദ്ര എളുപ്പമായിരുന്നില്ല അല്ലേ?
ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലതായിരുന്നു.
അധ്വാനിച്ചു.
ആ, ഉറപ്പായിട്ടും.
എങ്ങനെയൊക്കെ എന്താണ് ഇങ്ങനെ ആദ്യം കൂണ് കണ്ടപ്പോ? വീട്ടില് കൂണൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇത് ഫസ്റ്റ് ടൈം ഇവിടെ ആണ് ആദ്യം കാണുന്നത്. നമ്മളല്ലാതെ കേൾക്കുന്നതും പിന്നെ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇത് സ്വന്തമായിട്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ഫസ്റ്റത്തെ ആ ബേബി മഷ്റൂംസ് ഒക്കെ പുറത്ത് വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അത് വേ- വേറെ തന്നെയായിരുന്നു.
ഞങ്ങൾ നനയ്ക്കുന്നത് മോർണിംഗ് ബാച്ചാണ് ഞങ്ങൾ. അപ്പോൾ രാവിലെ വന്നപ്പോൾ തന്നെ ഈ ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ശരിക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഒരു കാഴ്ച കണ്ടപ്പോൾ.
എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് പെട്ടെന്ന് ഗ്രൂപ്പിലൊക്കെ അയച്ച്. നമ്മൾ ആദ്യമായിട്ടാണല്ലോ പിങ്ക് Mushroom. വൈറ്റ് നമുക്ക് കടകളിലൊക്കെ കാണും, പിങ്ക് കണ്ടിട്ടേ ഇല്ല.
മാർക്കറ്റിൽ കാണുന്നുണ്ട്. ഉം.
അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നൊരു സാധനം കാണുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷം.
ഉത്തര, നമ്മൾ ഈ പാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കൈയൊക്കെ സാനിറ്റൈസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ അതെ, വെടുപ്പാക്കണം, കാരണം നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നതാണല്ലോ, അപ്പോൾ വൃത്തി വേണമല്ലോ.
വെടുപ്പാക്കണം.
എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. കാരണം അതാണ് കുറച്ചും കൂടി എന്താ പറയുക, എല്ലാവർക്കും ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇതിൽ നമ്മളൊരു നൂറ് ഗ്രാം Mushroom വേ ചെയ്തിട്ടെടുക്കും. നമ്മുടെ വെയിങ് മെഷീൻ അവിടെയുണ്ട്. അപ്പം അതിൽ വേ ചെയ്ത് എടുക്കും. എന്നിട്ട് ഈ ക്ലിങ് റാപ്പ് വെച്ചിട്ട് അത് കവർ ചെയ്തിട്ട് നമ്മുടെ സീ നമ്മുടെ സീൽ ഒട്ടിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക, പൊതിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുക.
ഇതിന്റെ മുകളിൽ പൊതിയും.
അപ്പം
അല്ല, ഈ കാ ഇത് വയ്ക്കും. നിങ്ങളുടെ എന്താ ബ്രാൻഡിന് എന്താ പേരിട്ടേക്കണേ?
നമ്മുടെ സീൽ വെക്കും. ദേവശ്രൂം എന്നാണ് ഞങ്ങളുടെ മഷ്റൂമിന്റെ പേര്.
ഓ, ദേവഗിരി Mushroom.
അതെ
അതിനാണ് ഇപ്പോൾ നൂറ് ഗ്രാമിന് നാൽപ്പത് രൂപ വെച്ച് ആൾക്കാർ വാങ്ങുന്നത്.
അതെ.
ഇതിൽ ഏതിനാണ് ഡിമാൻഡ് കൂടുതൽ? രണ്ട് കളറ് വരുന്നുണ്ടല്ലോ,
അതില് പിങ്കിനാണ് കുറച്ചും കൂടി എന്താ പറയാ, പിങ്ക് കുറച്ചും കൂടി യുണീക്ക് ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാർ വാങ്ങുന്നുണ്ട്, ഡിമാൻഡുണ്ട്.
കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത്, ഡിമാൻഡ് ഉണ്ട്. എന്ത് ഇതിന്ന് പഠിച്ചത് അതില്ല.
ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ നമുക്ക് Mushroom കൾട്ടിവേഷൻ ചെയ്യാം എന്നുള്ളൊരു ഇതുണ്ട്.
അടുത്ത ജോലി കിട്ടണവരെ നമ്മൾ ഇതിൽ നിൽക്കും.
അതിൽ നിൽക്കും. നല്ലൊരു ബിസിനസ് ഐഡിയ ആണെന്ന് തോന്നി.
അപ്പൊ അതിനത് കണ്ടപ്പോ എന്താ തോന്നിയേ?
എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി ശരിക്കും പറഞ്ഞാൽ. അപ്പം നമ്മൾ പഠിച്ച കാര്യത്തെ ഇപ്പം പ്രാവർത്തികമാക്കുമ്പം വെരി ഇൻട്രസ്റ്റിംഗ് ആക്ച്വലി. അപ്പോൾ പിന്നെ അത് വീട്ടിൽ ചെന്ന് അവതരിപ്പിച്ചു. വീട്ടിലെല്ലാവർക്കും താല്പര്യം.
എവിടെ വീട്?
വയനാട് വയനാട് വീട്ടുകാരോട് പറഞ്ഞു.
അപ്പൊ വീട്ടുകാരോട് പറഞ്ഞോ?
അപ്പോൾ വീട്ടുകാർക്കാണെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട്. പൊതുവെ ഇത്തരം ബിസിനസ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ, അതും കൃഷി റിലേറ്റഡ് കാര്യം ചെയ്യുമ്പം വീട്ടുകാർക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്.
എവിടെ?
എവിടെയാ?
വയനാട്ടിൽ പുൽപ്പള്ളി എന്ന് പറയും.
പുൽപ്പള്ളി. അവിടെ വയനാട്ടിലെ നമ്മുടെ ഷെർലി ടീച്ചർ ഒക്കെ കൂൺ കൃഷിയിൽ ഗംഭീരമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
മാനന്തവാടി സൈഡ്.
മാനന്തവാടി.
ഞാനത് ഇത് നമ്മൾ ചെയ്തു തുടങ്ങിയ ശേഷം ഒരു ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോഴാണെങ്കിൽ ന്യൂസിൽ കണ്ടായിരുന്നു. അപ്പം പേരെനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഇതേപോലെ ഒരു കൂൺ ബിസിനസ് നമ്മളവിടെ കണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ടപ്പോൾ ഓ നമ്മൾ ചെയ്തതല്ലേ എന്ന് ഓർത്തിട്ട് ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ്.
നമുക്ക് അപ്പോ അതില് പറഞ്ഞ പോലെ ജോലി കിട്ടണ പോലെ ഒരു തൊഴിലായി.
ആ അങ്ങനെ ശരിക്കും ഒരു നല്ലൊരു ബിസിനസ്സാണ്.
ടീച്ചറെ, അപ്പോ ദാ ഈ സാധനമാണ് ഇവര് പൊട്ടിച്ച് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നത്. ഇതിനിത് പാക്ക് ചെയ്ത് ഇവിടെ എല്ലാവർക്കും കൊടുക്കുന്നു അല്ലേ?
അതെ.
നല്ല ബിസിനസ്സാണെന്നാണ് പിള്ളേരുടെയൊക്കെ അഭിപ്രായം. പക്ഷേ ടീച്ചറെ, ഞാൻ ചോദിക്കണ്ടേ, ഇത് കൊണ്ടുപോണവർക്ക് എന്താ ഒരു പ്രത്യേകത എന്ന് അറിയണ്ടേ?
എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ആയിട്ടുള്ള ഒമ്പത് essential amino acids, lysine, tryptophan പോലെയുള്ള ഒമ്പത് എസെൻഷ്യൽ അമിനോ ആസിഡ്സും മഷ്റൂമിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പിങ്ക് Mushroom എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ആന്തോസയനിൻ ഉണ്ട്, അതുപോലെ തന്നെ ട്രൈ ടെർപ്പനോയിഡ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കോമ്പൗണ്ട് ന്യൂട്രീഷണൽ പ്രോപ്പർട്ടീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഫാക്ടേഴ്സും ഉണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ റെഡ്യൂസിങ് ആയിട്ടുള്ള ഒരു ലോവാസ്റ്റാറ്റിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട്, നോർമലി ലോവാസ്റ്റാറ്റിൻ എന്ന് പറയുന്നത് കൊളസ്ട്രോൾ റെഡ്യൂസിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടാബ്ലറ്റ് ആണ്. ആ ലോവാസ്റ്റാറ്റിൻ എന്ന് പറയുന്നത് ഇതിനകത്ത് കൂണിനകത്ത് പ്രസൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കൊളസ്ട്രോൾ റെഡ്യൂസിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് കോമ്പൗണ്ട്സ് ഇതിനകത്തുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റ് കോമ്പൗണ്ട്സ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ബോഡിക്കകത്തുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ് റെഡ്യൂസ് ചെയ്തതിന് ശേഷം ഏജിങ് പ്രിവെൻറ്റ് ചെയ്യുന്നതിന് ഒരു പരിധിവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഡയബറ്റീസ് റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആൻറ്റി ഡയബറ്റിക് പ്രോപ്പർട്ടീസ് പ്രൊവൈഡ് ചെയ്യുന്ന കോമ്പൗണ്ട്സ് ഉണ്ട്. ബീറ്റാ ഗ്ലൂക്കൻസ് പോലെയുള്ള കോമ്പൗണ്ട്സ് കാർഡിയാക് ഹെൽത്ത് പ്രൊവൈഡ് ചെയ്യുന്ന കോമ്പൗണ്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ dietary fibres, high amount of dietary fibres ഉള്ളതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള ഇഷ്യൂസ് റെഡ്യൂസ് ചെയ്യുന്നതിനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യങ്ങർ ജനറേഷനും അതുപോലെ തന്നെ ഓൾഡർ ജനറേഷനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പോഷക സമൃദ്ധമായ ഒരു ഇതാണ് അത്.
ഇപ്പോഴത്തെ കാലത്തുണ്ടാവണ ഒരുവിധ രോഗങ്ങൾക്കൊക്കെ ഉള്ള ഒരു മരുന്നും കൂടിയാണ് കൂണ്.
അതെ അതെ.
ഈ കൂണ് കൃഷിയുടെ കാര്യമൊക്കെ ഉണ്ടല്ലോ. ഇനി നമ്മുടെ ഒപ്പം വരുന്ന ആള് കൂണിന്റെ കാര്യമായിരുന്നില്ല പഠിച്ചിരുന്ന കാലത്ത് കണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് കണ്ണൂര്, ഇരിക്കൂര് മലയോര മേഖലയിൽ നിന്ന് വരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോ ദേവഗിരി കോളേജിന്റെ പ്രിൻസിപ്പൽ അല്ലേ, ഫാദർ ബിജു ജോസഫ്.
യെസ്, ദേവഗിരിയുടെ പ്രിൻസിപ്പൽ. യെസ്,
അച്ചോ, അന്ന് കൂണ് എന്ന് പറയുന്ന ഒരു കൃഷിയായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും.
ഇടി വെട്ടുമ്പോ കൂണുണ്ടാവും.
ഇടിവെട്ടുന്ന മഴയുടെ പിറ്റേ ദിവസം ഞങ്ങളെല്ലാവരും ഓടും, മക്കളെല്ലാവരും ഓടും. ഏതെങ്കിലുമൊക്കെ പുറ്റിൻ്റെ ചുറ്റും കുറേ, നമ്മളീ കാണുന്ന പോലെയല്ല, നൂറും ഇരുന്നൂറും കൂണുകൾ ഇങ്ങനെ നിൽക്കുവാണ്. അത് കളക്ട് ചെയ്തുകൊണ്ട് അമ്മയ്ക്ക് കൊടുക്കും, അമ്മയ്ക്ക് സന്തോഷം, അത് കറി വെക്കുന്നു. അങ്ങനെയായിരുന്നു അന്നത്തെ കാലത്തുണ്ടായിരുന്നത്.
കൂണൊക്കെ വരുമ്പോ ഉറുമ്പുകൾക്ക് കൊട ചൂടി കൊടുക്കാൻ ദൈവം അയച്ചതാണെന്നുള്ള മട്ടിലൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ലിറ്ററേച്ചറിൽ അങ്ങനെയാണല്ലോ. കൂണ് എന്താണ്, കൂണിൻ്റെ ചോട്ടിൽ ഇരുന്നു, ഇരിക്കുന്നു, ചിന്തിക്കുന്നു, ഉറുമ്പുകൾക്ക് ഇരിക്കാനായിട്ട് വരുന്നു. അങ്ങനെയുള്ള ജീവികൾക്ക് ഒരുമിച്ച് കൂടാനായിട്ട് ഉള്ളൊരു സ്ഥലമായിട്ടാണല്ലോ കൂണ് പലപ്പോഴും ലിറ്ററേച്ചർ സാഹിത്യത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്.
പക്ഷെ സയൻസിലെ പിള്ളേര്, ബോട്ടണിയിലെ പിള്ളേര് ഇപ്പൊ നമുക്ക് കാണിച്ചു തന്നത് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നതൊപ്പം മാത്രമല്ല, നമ്മളും പണ്ട് പഠിച്ചിരുന്നപ്പോ സപ്പോസ് this test tube എന്നൊക്കെ പറഞ്ഞാൽ പഠിച്ചിരുന്നത്. പിള്ളേര് അങ്ങനെയല്ല, പിള്ളേര് വളരെ കൃത്യമായിട്ട് ദാ ഇതാണ് കൂണ് എന്ന് പറഞ്ഞുതരാം.
പിള്ളേ ബാക്കി കുട്ടികളുടെ മുമ്പിൽ ബോട്ടണി കുട്ടികൾ പ്രത്യേകിച്ച് അവർ തിയറിയായിട്ട് പഠിക്കുന്നത് എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം മാത്രമാണല്ലോ. പക്ഷേ അവരിപ്പോഴെന്താ ചെയ്യുന്നത്, ബാക്കി കുട്ടികളുടെ മുമ്പിൽ ഇതാണ് കൂണ്, ഇങ്ങനെയാണ് കൂണുണ്ടാക്കേണ്ടത്, ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിച്ചു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ കൂൺ എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ അവർ കാണിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾ കൂണെന്താണെന്ന് കണ്ടിട്ടില്ല, പ്രത്യേകിച്ച് ടൗണുകളിൽ താമസിക്കുന്ന കുട്ടികൾ. അങ്ങനെയുള്ള കുട്ടികളോട് കൂണിനെ പരിചയപ്പെടുത്തുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇതാണ് ദേവഗിരിയിലെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾ ചെയ്യുന്നത്. കോളേജിലെ തന്നെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റ്, അവരുടെ ടീച്ചേഴ്സിൻ്റെ ഇനീഷ്യേറ്റീവാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അവരുടെ ഒരു ആശയവും അവരുടെ ഐഡിയയും അതിൽ നിന്നാണ് കുട്ടികൾക്കൊരു പ്രചോദനം ഉണ്ടാകുന്നതും അവരത് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നത്.
അടുത്ത കൊല്ലമാകുമ്പോഴേക്കും ഫോർ ഇയർ സ്റ്റുഡൻസ് വരുന്നു. അവർ കുറച്ചും കൂടിയും ഗംഭീരമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്ന പിള്ളേരാണ്. ഇന്റർനാഷണൽ എക്സ്പോഷറൊക്കെ സ്വപ്നം കാണുന്ന പിള്ളേരാണ്.
തീർച്ചയായിട്ടും
അവരെ സംബന്ധിച്ചിടത്തോളം അത് പോകുന്നതിനിടയിൽ കൂടുതൽ കോളേജുകൾ, കൂടുതൽ പിള്ളേർ വീട്ടിലും കോളേജുകളിലും ഒക്കെ ഇതുപോലത്തെ ഒരു സാധനം ആരംഭിക്കുന്നുള്ള പ്രതീക്ഷയാണ്.
എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം തുടക്കത്തിൽ വളരെ ചുരുക്കം കുട്ടികൾ മാത്രം അതിനോട് താല്പര്യം കാണിച്ചതും ടീച്ചേഴ്സിനോട് ചേർന്ന് പ്രവർത്തിച്ചതും. പിന്നെ ദിവസങ്ങളും മാസങ്ങളും കഴിയുന്നതോറും കുട്ടികൾ കൂടുതൽ കുട്ടികൾ ഇതിനോട് വരികയും സഹകരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു four year U G programme ആകുമ്പം അവർക്ക് ഒത്തിരി സമയം കിട്ടുക ചെയ്യുന്നത്. അതുപോലെ അവർക്ക് ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ പഠിച്ച കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരമാണ്. അപ്പോൾ ഇൻറ്റേൺഷിപ്പിനുള്ള അവസരം കൂടി ശരിക്കും പറഞ്ഞാൽ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും താല്പര്യമുള്ള കുട്ടികൾക്ക്.
പിള്ളേർ കുറച്ചും കൂടിയും പഠിക്കുക മാത്രമല്ല, കാര്യങ്ങൾ കണ്ടുപഠിക്കാൻ കൂടിയാണ്.
പ്രവർ കണ്ടുപിടിക്കുകയും കാണിച്ചു കൊടുക്കുകയും.
അതെ അതെ അതെ.
ബോട്ടണി പഠിക്കുന്ന, ഫിസിക്സ് പഠിക്കുന്നവർക്കും കെമിസ്ട്രി പഠിക്കുന്നവർക്കും ഇംഗ്ലീഷ് പഠിക്കുന്നവർക്കും എങ്ങനെയാണ് ഫാമിംഗ്, എങ്ങനെയാണ് കൂണുണ്ടാവുന്നത് എന്ന് കാണിച്ചു കൊടുക്കുകയും കൂടിയാണ് ചെയ്യുന്നത്.
അപ്പൊ മക്കളെ എന്തും പഠിച്ചോളൂ, പക്ഷേ കയ്യിൽ എന്തെങ്കിലും കിട്ടിയാലേ വയറ്റിലേക്ക് എത്തുള്ളൂ, വായക്കൂടെ, അല്ലേ? അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായിട്ടും.
കൂടുതൽ കാർഷിക മേഖലയിലെ പരീക്ഷണങ്ങൾക്ക് നമ്മുടെ കലാലയങ്ങളിലും കുട്ടികൾ തയ്യാറാവുകയാണ്. കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.